ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ആഴ്ചകളായിട്ട് വീട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഡെസ്കിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ ഇതിൽ ബാക്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോസ് പോയി ഒന്ന് കാണണേ. അപ്പോഴാണ് ഏകദേശം ഒരു ഐഡിയ നമുക്ക് വീട് മേടിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇന്ന് ഡിസ്കഷൻ ചെയ്യാൻ പോകുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ പല ആളുകളും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചു, എന്താണ് ചെയിൻ ബ്രേക്കിംഗ് എന്നുള്ളത്. ഈ ചെയിൻ ബ്രേക്കിംഗ് എന്ന് പറയുന്ന കാര്യം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ആഴ്ചയിൽ അദ്ദേഹത്തിനും ഒരു ഉപകാരമായിരിക്കും. കാരണം ചിലപ്പോൾ അദ്ദേഹം ഒരു വീട് മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഈ ചെയിൻ ബ്രേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ വീട് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്താണ് ചെയിൻ? നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരു വീട് മേടിക്കാൻ, ഒരു സ്ഥലം മേടിച്ച് വീട് മേടിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പോയി കാണുന്നു, നമുക്ക് അത് ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? അഡ്വാൻസ് കൊടുക്കുന്നു. ഒരു 1 ഇയറിനുള്ളിൽ ആ പൈസ എല്ലാം സെറ്റിൽ ചെയ്ത് ആധാരം ചെയ്ത് നമ്മൾ ആ വീട്ടിൽ കയറുന്നു എന്നുള്ളതാണല്ലോ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല സിസ്റ്റം. കാരണം ഇവിടെ നമുക്കറിയാം ഹ്യൂമൻ റൈറ്റ്സിന് ഒരുപാട് പ്രാധാന്യമുള്ള രാജ്യമാണ്. അതുകൊണ്ട് ഓപ്ഷൻസ്, അതായത് ഒരു വീട്ടുടമയ്ക്ക് അവരുടെ വീട് സെയിൽ ചെയ്യുന്നതിന്, അത് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുൻപ് ഡിസിഷൻ എടുക്കാനുള്ള ഡിസിഷൻ മേക്കിംഗ് പവറുണ്ട്. അത് വിശദമായിട്ട് പറയണം, എങ്കിലേ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ ചെയിൻ ഉള്ള വീടുകളുണ്ട്, ചെയിൻ ഇല്ലാത്ത വീടുകളുണ്ട്. ചെയിൻ ഇല്ലാത്ത വീടുകൾ എന്ന് പറഞ്ഞാൽ അവിടെ താമസം ഉണ്ടായിരിക്കത്തില്ല, അവിടെ ഫ്രീ ആണ്. നമുക്ക് വീട് വാങ്ങിച്ച് നമുക്കവിടെ കയറി താമസിക്കാൻ വേറെ എന്താ പറയുക, ക്രൈറ്റീരിയാസും ഒന്നും തന്നെ ഇല്ല. എന്നാൽ ചെയിനുള്ള വീടുകളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു വീട് പോയി കാണുന്നു, ആ വീട്ടിൽ ഒരു ഫാമിലി നിലവിൽ താമസിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. ആ വീട് നമുക്ക് ഇഷ്ടപ്പെട്ടു, അവർ സെയിലിനിട്ടിരിക്കുന്ന വീട് തന്നെയാണ്, പക്ഷെ അവിടെ സ്റ്റില്ല് താമസമുണ്ട്. അപ്പോൾ അവിടെയുള്ള ആ താമസിക്കുന്ന ആളുകൾ വേറെ ഏതെങ്കിലും ഒരു വീട് ഫൈൻഡ് ഔട്ട് ചെയ്ത് അതിൻ്റെ പ്രോസസ്സിങ്ങിലായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താമസിക്കാൻ അവർ പ്ലാൻ ചെയ്തിരിക്കുന്ന വീടിൻ്റെ പ്രോസസ്സിങ് ടൈം കഴിയുന്നതുവരെ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അവർ മൂവ് ചെയ്ത് സേഫായി ആ വീട്ടിലേക്ക് പോകുന്നവരെയുള്ള ആ സമയം അവർക്ക് ഈ വീട് വിൽക്കുന്ന വീട്ടിൽ താമസിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ആ ചെയിൻ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് മൂവ് ചെയ്ത് ആ വീട്ടിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്ക് തീരണം, എവറിത്തിങ് ക്ലിയർ ആയി അവർക്ക് ആ വീട്ടിലേക്ക് മൂവ് ചെയ്യാൻ കഴിയണം. അപ്പോഴാണ് ഈ ചെയിൻ ബ്രേക്ക് ആവുന്നത്. അപ്പോൾ പലപ്പോഴും പല മലയാളീസിനും സംഭവിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ കൂടുതലും ഇംഗ്ലീഷുകാരുടെ വീടുകൾ നമ്മൾ എടുക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഒരു വർഷമൊക്കെ വെയിറ്റ് ചെയ്ത ആളുകളെ എനിക്കറിയാം, ഒരു വർഷമൊക്കെ വെയിറ്റ് ചെയ്ത ആളുകളെ എനിക്കറിയാം. കാരണം ഈ വീട്ടുടമസ്ഥന് അവർ പ്ലാൻ ചെയ്ത വീട്ടിലേക്ക് മാറാനുള്ള അസൗകര്യം ഈ വീട് നമുക്ക് കിട്ടാനുള്ള കാലതാമസം ഉണ്ടാവും. അതായത് ഇവിടെ നിന്ന് ഇവർ മൂവ് ചെയ്താൽ മാത്രമേ ആ ചെയിൻ ബ്രേക്ക് ആവത്തുള്ളൂ. ഇതാണ് ചെയിൻ ബ്രേക്കിംഗ് എന്ന് പറയുന്നതിൻ്റെ എന്താ പറയുക ആകെ തുക. അതായത് അത്രയേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് ആ വീട്ടിൽ നിന്ന് മൂവ് ചെയ്യാനുള്ള സമയവും സാഹചര്യവും ഒക്കുക, ഇതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ടു, നമ്മളതിൻ്റെ പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇവിടെയുള്ള ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ വേണമെങ്കിലും അവർ മൈൻഡ് ചേഞ്ച് ആവാം. അങ്ങനെ എത്രയോ എത്രയോ കേസുകളുണ്ട്. നിലവിൽ ഞങ്ങൾക്കിപ്പോൾ വിൽക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മൈൻഡ് ഇപ്പോൾ ചേഞ്ചായി, വളരെ സിമ്പിളായിട്ട് അവർ പറയും. നമ്മൾ ചിലപ്പോൾ 3 മാസം 4 മാസം അതിൻ്റെ പിറകെ നടന്നിട്ടാണ് ഇതെല്ലാം സെറ്റായി നമുക്ക് അടുത്ത മാസം മാറാം എന്നൊക്കെ പ്ലാനിങ്ങിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മളോട് പറയുന്നത്, അയ്യോ ഞാൻ മൈൻഡ് ഞാൻ എന്താ പറയുക ഇപ്പം ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയാം. ഇതാണ് ചെയിൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ആകെത്തുക. അപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഈ വക വള്ളികൾ പിടിക്കാതിരിക്കുക. കാരണം വെച്ചാൽ കൂടുതലും ചെയിൻ ഉള്ള വീടുകൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെയുള്ള വീടുകൾ ഇഷ്ടംപോലെ ഓൾറെഡി വിപണിയിലുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാം. പക്ഷെ ചില വീടുകൾ കൃത്യമായിട്ട് നടക്കുന്നതും ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് തന്നെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതികളും ഉണ്ട്. അപ്പം ഏറ്റവും എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് മാക്സിമം ചെയിനുള്ള വീടുകൾ ഒഴിവാക്കിയിട്ട് ചെയിൻ ഇല്ലാത്ത വീടുകൾ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള നമുക്കുള്ള പരിഹാരം. പക്ഷെ ചില ആളുകൾക്ക് ചില വീടുകൾ ഇഷ്ടപ്പെട്ടാൽ അവർ മാറുന്നവരെ വെയിറ്റ് ചെയ്യാൻ അങ്ങനെയുള്ള ക്ഷമയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ചെയിനുള്ള വീടുകളും അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് മാർക്കറ്റിലുള്ള ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു സാഹചര്യം നിർദ്ദേശം, എനിക്ക് വീടെടുത്തപ്പോൾ അങ്ങനെ ഒരു ചെയിൻ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഞാനൊരു മലയാളിയുടെ വീട് തന്നെയാണ് എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അങ്ങനെ ഒരു സംവിധാനം വന്നില്ല. പക്ഷെ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ വീടെടുത്തപ്പോൾ ഈ ചെയിൻ സംവിധാനത്തിൽ വീടെടുത്ത ആളുകളുണ്ട്. അതെല്ലാം ക്ലിയർ ആയിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ കൃത്യസമയത്ത് അവർ പറയുന്ന സമയത്ത് തന്നെ വീടിൻ്റെ അവർ വാങ്ങിക്കാനുള്ള വീടിൻ്റെ പ്രോസസ്സിംഗായി അവർ മാറുകയും നമ്മുടെ സുഹൃത്തുക്കൾ പോയി താമസിക്കുകയും ചെയ്ത അനുഭവങ്ങളുണ്ട്. എന്നാലും ഒരു വർഷം വരെ വെയിറ്റ് ചെയ്തിട്ട് നോ പറഞ്ഞ അനുഭവങ്ങളുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങളാണ് ഈ ചെയിൻ ഉള്ള വീടുകൾ എടുക്കുമ്പോൾ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ ഒരു അനുഭവത്തിലൂടെ ഒരു കാര്യം പറയുമ്പോൾ, നമ്മൾ പലപ്പോഴും വീടെടുക്കുമ്പോൾ ഞങ്ങളുടെ അനുഭവം വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്, ഇംഗ്ലീഷുകാർ താമസിച്ച വീടുകൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരു ചെറിയ പണി വന്നാൽ അത് പ്രോപ്പറായിട്ടേ പണിയത്തുള്ളൂ. അതായത് നല്ല ടെക്നീഷ്യനെ വിളിച്ച് നല്ല രീതിയിൽ പണിയത്തുള്ളൂ. അതുപോലെ വീടൊക്കെ ഗാർഡനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ പലരും എടുത്ത വീടുകളുടെ ഒരു എന്താ പറയുക ഡിഫറൻസ് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഇംഗ്ലീഷുകാർ താമസിച്ച വീടുകളാണ് നമ്മൾ എടുക്കണമെങ്കിൽ നമുക്ക് വലിയ മെയിൻ്റെനൻസ് ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ അവർ പ്രോപ്പറായിട്ടാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബാക്കിയുള്ളവർ മോശമാണെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ പ്രത്യേകിച്ച് മലയാളീസായ നമുക്ക് അറിയാലോ, ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളത് വലിയ പൈസ മുടക്ക് വരുന്നതുകൊണ്ട് എന്താ പറയുക, നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളെ വിളിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ മറ്റ് ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അവർ വളരെ പ്രോപ്പറായിട്ടാണ് എന്ത് കാര്യമാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ വീട് അത്രയ്ക്ക് നമ്മൾ കണ്ട ക്വാളിറ്റിയുടെ വ്യത്യാസം മനസ്സിലാവും. അതാണ് എൻ്റെ ഒരു അനുഭവം. ഇതാരെയും നെഗറ്റീവ് ആക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ അങ്ങനെ ഒരു അനുഭവമുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ വീടെടുക്കുമ്പോൾ ഇംഗ്ലീഷുകാർ താമസിച്ച വീടും പ്രത്യേകിച്ച് നമ്മളെ മലയാളികളായ ആൾക്കാരൊക്കെ താമസിക്കുന്ന വീടും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ അത് വ്യത്യസ്തമായിരിക്കാം, പക്ഷേ ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതും കൂടെ ഇതിനകത്ത് കൺസിഡർ ചെയ്യാം. അപ്പോൾ ചെയിനുള്ള വീടുകളാണേലും പ്രോപ്പറായിട്ട് പോവുകയാണെങ്കിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷെ പല ചെയിനുകളും പൊട്ടാറില്ല. അതാണ് ഈ എന്താ പറയുക, മാർക്കറ്റിലൊരു പ്രശ്നം. നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ നമുക്ക് എങ്ങനെയാണ് മോർഗേജ് ലഭിക്കുക, നമ്മുടെ സാലറി സ്കെയില് നമുക്ക് എങ്ങനെയാണ് മോർഗേജ് ലഭിക്കുക എന്നുള്ള കാര്യമായിരിക്കും ഞാൻ ഈ ഡെസ്കിൽ ഡിസ്കഷൻ ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നാട്ടിലുള്ള ആളുകളാണ് കാണണമെങ്കിൽ യുകെയിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നെക്സ്റ്റ് വീക്കിൽ കാണാം. ഞങ്ങൾ നിങ്ങളോടൊപ്പം. ബൈ.